ആഘോഷത്തിന്റെ ഭാഗമായി ഒരായുഷ്കാലം മുഴുക്കെ ഇലാഹി സ്മരണകളിൽ ധന്യമാക്കി കാലത്തിന്റെ വിളക്കായി ജ്വലിച്ച ആത്മീയ ഗുരു മർഹൂം ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് പടുത്തുയർത്തിയ അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിച്ച ഐതിഹാസികമായ മീലാദ് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിച്ച മീലാദ് റാലി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക, പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي.
അജ്ഞതയുടെ കരിമ്പടം പുതച്ച ഒരു ജനതയ്ക്ക് സത്യത്തിന്റെ സ്നേഹദൂതുമായി ഭൂജാതനായ കാരുണ്യദൂതർ അഷ്റഫുൽ ഖൽഖ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ജടകെട്ടിക്കിടന്ന ജാഹിലിയ്യത്തിന്റെ കാട്ടുവള്ളികൾ കാവൽ കിടന്ന ഹിറാ ഗുഹയുടെ ചുമരുവിള്ളലുകൾക്കിടയിലൂടെ ഇഖ്റഇന്റെ പ്രകാശ കിരണങ്ങൾ പ്രസരിപ്പിച്ച് ജസീറത്തുൽ അറബിന്റെ ചരിത്ര ക്യാൻവാസിൽ പരിവർത്തനത്തിന്റെ വർണ്ണചിത്രങ്ങൾ തുന്നിച്ചേർത്ത ഉമ്മത്തിന്റെ സമുദ്ധാരകൻ, the great human rights defender the world has never seen, the only role model of humanities in world history, Prophet Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിച്ച മീലാദ് വിളംബര റാലി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പുൽച്ചെണ്ടുകൾ അർപ്പിക്കുക.
ارتكبت على الخطا غير حسر ഉയരുന്ന ജലമതിലും നടുക്കം ഭീതി മഴയതിലും വിളിക്കൂ യാ റസൂലല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
യസ്രിബിലേക്ക് നടന്നു നീങ്ങിയ ഹിജറയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഹിജാസിന്റെ മണൽ തരികളിലൂടെ 13 ദിനരാത്രങ്ങളിലെ പാലായനവും ഭീതി നിറഞ്ഞ സൗറിന്റെ 3 രാപ്പകലുകളും താണ്ടി പ്രണയം പൂത്ത, സ്നേഹം തളിർത്ത, സഹാനുഭൂതിയുടെ സുഗന്ധം വീശിയ സ്നേഹനിധികളായ അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നു വന്ന് നുബുവത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ സുഹൃത്തങ്ങളുടെ നേർസാക്ഷ്യങ്ങൾക്ക് 23 സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകിയ ആശിൽ നബി ത്വഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിക്കുന്ന മീലാദ് റാലിയാണ് വഴിത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും അന്ധകാരത്തിന്റെ ആഭാസങ്ങൾ കൊണ്ട് നർത്തനമാടിയ സമൂഹത്തേക്ക് വാനോളം പരക്കുന്ന പരിശുദ്ധ ദീനിന്റെ പ്രഭയെ ചൊല്ലിക്കൊടുത്ത് സൽസബീലിലേക്ക് ആനയിച്ച അഖിലാധിപന്റെ അനുഗ്രഹം അഷ്റഫുൽ ഖൽഖ് ത്വഹ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിക്കുന്ന മീലാദ് റാലിയാണ് വഴിത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.